ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായിപ്പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. സിനിമ കണ്ട് കണ്ട് പഠിക്കാം എപ്പിസോഡ് 3 ആണിന്ന്. ഇന്ന്
ഞങ്ങൾക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്,
ഞങ്ങളോട് മത്സരിക്കാനായി എത്തുന്നത് ആരൊക്കെയാണ്?
ഹാസിം ഇൻസാൻ, ഞങ്ങളുടെ എല്ലാം ആച്ചി. ആച്ചിക്ക് ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ആച്ചിയുടെ കല്യാണം കഴിഞ്ഞത്. അതായത് ഒരു പുതു എന്താണ് പറയുന്നത്, പുതിയ പുതു മണവാളനാണ്, പുയ്യാപ്ല, അങ്ങനെയല്ലേ പറയുന്നത്?
മണവാളൻ.
അപ്പൊ പുയ്യാപ്ല, പുതു മണവാളനാണ് നമ്മുടെ ആച്ചി. ആച്ചിയും ആച്ചിയുടെ വൈഫ് നാസിയ നസീർ, അവർ രണ്ടുപേരുമാണ് ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ ഗസ്റ്റായി വരുന്നത്. അവര് ഇന്ന് സിനിമ കണ്ടു കണ്ട് പഠിക്കാം എന്നതിലേക്ക് ആ ഒരു എപ്പിസോഡിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്ന സിനിമ
വേറൊരു മണവാളന്റെ സിനിമയാണ് തല്ലുമാല.
ആ തല്ലുമാല സിനിമ കാണുമ്പോഴറിയാം ഫുൾ കളർഫുൾ ആണ്. അതുകൊണ്ട് തന്നെ അവർക്കിന്ന് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്ന വിരുന്നും കളർഫുൾ തന്നെയാണ്.
നമ്മുടെ പാത്രം മൊത്തം നിറഞ്ഞ്.
ഞങ്ങൾ അത്ര കുറച്ചിട്ടൊന്നുമില്ല. വിഭവ സമൃദ്ധമായ അല്ലേ ഒരു വിരുന്ന് തന്നെയാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കളർഫുൾ ആണ്, പലതരം വെള്ള, മഞ്ഞ, എന്തിന് ഡോണത്തിൽ വരെ 4 കളറുണ്ട്. അപ്പോൾ അവര് വരുന്നു, ഞങ്ങൾക്ക് വിരുന്നൊക്കെ നടത്തുന്നു. അതിനൊപ്പം ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഞങ്ങളുടെ മത്സരം. ഇനി അവര് വന്നിട്ട് ബാക്കി വിശേഷം. നമ്മുടെ കാത്തിരുന്ന ഗസ്റ്റ് ഇവിടെ എത്തിയിട്ടുണ്ട്.
Guess, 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 guess.
guest അത് എഴുതുമ്പോ ശരിയായി. ഗസ്റ്റുകൾ വന്നിട്ടുണ്ട്. ഒന്ന് നമ്മുടെ സ്വന്തം ആച്ചി, പിന്നെ ആച്ചിയുടെ വൈഫ് നാസിയ, രണ്ടുപേരും എത്തിയിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ജസ്റ്റ്
എന്താ പറയണ്ടത്? നീ പറയുന്നത് പറയണോ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, എന്ത് ചെയ്യുന്നു രണ്ടുപേരും, എന്ത് ചെയ്യുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
നല്ല വിശേഷം. ഓ, അങ്ങനത്തെ കാര്യങ്ങൾ പറയണം.
രണ്ടുപേരും ഇപ്പൊ കഴിക്കാൻ വേണ്ടി റെഡി ആയിട്ട്.
ഞാൻ ജോലി ചെയ്യുന്ന ഖത്തറിലാണ്. ഖത്തറിൽ ഒരു ഫുഡ് ഇൻഡസ്ട്രിയിലെ ക്വാളിറ്റി കൺട്രോൾ ആയിട്ട് വർക്ക് ചെയ്യുന്നു.
അതാണ് ഫുഡ് ഇൻഡസ്ട്രിയിൽ ക്വാളിറ്റി കൺട്രോളറാണ് ആണല്ലോ. പഠിച്ചത് അപ്പൊ ഏതാ?
ഫുഡ് ടെക്നോളജി, BTech food technology, Kottayam Saint കിറ്റ്സിൽ.
ഫുഡ് എവിടെ? Saint കിഡ്സിൽ. ഒരു കാര്യം സീരിയസ് ആയിട്ട് ചോദിച്ചോട്ടെ, ഇത്രയും ഭക്ഷണമൊക്കെ ഇരിപ്പുണ്ട്, റെഡി ആയിട്ടിരിക്കുകയാണല്ലോ.
ആ,
ഈ കൊള്ളാവുന്ന കോഴ്സാണോ ഇത്?
നല്ല കോഴ്സാണ്, നല്ല കോഴ്സാണ്.
ആണ്, ശരി. അങ്ങനെയാണെങ്കിൽ ഇതിൽ ഏത് ഐറ്റം, ഒരു ഫുഡ് ടെക്നോളജിസ്റ്റ് ആണല്ലോ, ഏത് ഐറ്റം കഴിച്ചു തുടങ്ങാനാണ് താല്പര്യം?
ഫുഡ് ടെക്നോളജി ആയിട്ട് കണക്ഷൻ ഒന്നുമില്ല. പക്ഷേ നമ്മുടെ മുമ്പിൽ സൂപ്പ് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് സൂപ്പിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ, പരമാവധി സൂപ്പ് കുടിച്ചു, അപ്പോൾ ബാക്കി ഞങ്ങൾ കഴിച്ചോളാം. ഓക്കെ, അപ്പം ആച്ചിയുടെ പൊണ്ടാട്ടി
നാസിയ.
നാസിയ. ആ
ഞാൻ എൻവയോൺമെന്റലിസ്റ്റ് ആണ്.
ആ
MSc environmental science and technology കുസാറ്റിൽ നിന്ന് പഠിച്ചു.
കുസാറ്റിലാണ് പഠിച്ചത്.
ഹരിത കേരള മിഷനിൽ റിസോഴ്സ് പേഴ്സണായിട്ട് വർക്ക് ചെയ്തിരുന്നു.
ഓക്കെ, അപ്പം ഞങ്ങൾ ഇതിപ്പം സിനിമ കണ്ട് കണ്ട് പഠിക്കാം എന്നുള്ളതാണ്ട് കുഴപ്പമില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ. എൻവയോൺമെന്റലിസ്റ്റിനോടും ഫുഡ് ടെക്നോളജിസ്റ്റിനോടും ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് തല്ലുമാല സിനിമ സെലക്ട് ചെയ്ത്?
തല്ലുമാല റീസെന്റ് വളരെ ഇഷ്ടപ്പെട്ട സിനിമയാണ്. പിന്നെ പെട്ടെന്ന് പറയാൻ വന്നപ്പോൾ തല്ലുമാല ഒന്ന് സെലക്ട് ചെയ്തു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, തല്ലുമാല ഇഷ്ടപ്പെട്ട സിനിമയാണ്.
ആ, തല്ലുമാല വളരെ ഇഷ്ടപ്പെട്ട സിനിമയാണ്.
ശരി, എങ്കിൽ നമുക്ക് ഭക്ഷണം കഴിച്ച് തുടങ്ങുന്നതിന് വേണ്ടി നിങ്ങൾക്ക് അനുമതി കിട്ടണമെങ്കിൽ ഒരു ചെറിയ ചോദ്യം.
ഓക്കെ
ആ ചോദ്യത്തിന്റെ കൃത്യമായ ഉത്തരം പറഞ്ഞുകൊണ്ട് വേണം തുടങ്ങാൻ. അത് നിങ്ങൾക്ക് മാത്രമല്ല, നിബിക്കും നിഷാനും കൂടെ മത്സരിക്കാം. നിങ്ങളിൽ കൂടുതൽ മാർക്ക് കിട്ടുന്നവർക്ക് കൂടുതൽ ഭക്ഷണം കഴിക്കാം. സെറ്റാണല്ലോ?
ഓക്കെ.
തല്ലുമാല സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആ സിനിമയുടെ എഡിറ്റിംഗ് ആണ്.
അതെ അതെ,
കാരണം അതെങ്ങനെ എവിടെ തുടങ്ങി എങ്ങനെ പോയെന്ന് ഒരു ഐഡിയയും കിട്ടില്ല.
നോൺ ലീനിയർ സ്ക്രിപ്റ്റാണ് പോയിരിക്കുന്നത്.
യെസ്. അപ്പൊ ആ രീതിയിൽ ദാ സ്ക്രീനിൽ കുറച്ച് ചിത്രങ്ങൾ കാണുന്നുണ്ടല്ലോ.
ആ
ശരി, അതിൽ ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിനകത്ത് തല്ലുമാലയിലല്ലാത്തൊരു ചിത്രം കണ്ടല്ലോ, വിളിച്ചു പറയണ്ട, കണ്ടല്ലോ,
നമ്പർ
ആ
കണ്ടു എങ്കിൽ അത് നിബിക്ക് നിഷാനും വേണമെന്ന് കൈമാറിക്കോ. 1 2 3.
ലൂസിഫർ.
ലൂസിഫർ ആണ്. ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ വാഹനം തിരിച്ചറിഞ്ഞ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കഴിച്ചു തുടങ്ങാം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ആ ചിത്രം നിങ്ങൾക്ക് ഒന്നുകൂടെ നോക്കാം. അതിനകത്ത് നമ്മൾ ചില നമ്പേഴ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. 1 മിനിറ്റ് നിങ്ങൾക്ക് സൂക്ഷിച്ചു നോക്കാനുള്ള സമയമാണ്, 1 മിനിറ്റ്. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ആ നമ്പർ ക്രമത്തിൽ
സീൻ പറയണം.
1 2 3 4 ക്രമത്തിൽ ആ 10 ചിത്രങ്ങൾ ഏത് ക്രമത്തിലാണ് വന്നിരിക്കുന്നതെന്ന് പറയണം. ഇപ്പൊ തല്ലുമാല സിനിമയിൽ സിയാദ് എന്ന് പറയുന്നൊരു കഥാപാത്രമുണ്ട്, അറിയാലോ?
ഉണ്ട്.
ഏറ്റവും ക്ലൈമാക്സ് സീനിൽ വസീമിന്റെ മുഖത്തേക്ക് അസ്പ്രേ അടിക്കുന്നയാൾ, അത് തന്നെ.
ഇടികൊള്ളുന്നവൻ
ഇടിയാണോ?
അവനെ കാണിക്കുന്ന ചിത്രം എത്രാമത്തെ നമ്പറാണെന്നുള്ളതാണ് ചോദ്യം.
ഞാൻ
നിങ്ങൾക്ക് കൈവെക്കുന്നുണ്ട്? ഉണ്ട്. എത്രയാ? ആ 9.
9.
9. ഞാൻ
9 ശരിയാണ്. ഓക്കെ, അടുത്തത് നാലാം നമ്പർ. 4 എന്ന നമ്പർ ഇട്ടിരിക്കുന്ന ചിത്രം എന്താണ്?
ഉണ്ട് 10.
ടൊവിനോയുടെ സോങ് സീൻ.
ആ അതെ.
ടോവിനോയുടെ സോങ്ങിലുള്ളതാണോ? 4 4 എന്നുള്ള നമ്പർ.
ടോവിനോ മറ്റേ ആ കളർഫുൾ ടീഷർട്ട് ഒക്കെ ഇട്ട് പെയിന്റ് അടിക്കാൻ നിൽക്കുന്ന,
അല്ല അല്ല അല്ല, ഞാനാണോ? ഞാൻ പറഞ്ഞിട്ടോ?
കളർഫുൾ
I mean വെള്ള ആ സോങ്ങിലുള്ള സീൻ അത് തന്നെ.
ആ സോങ്ങിലുള്ള സീന്
അല്ല, സോങ്ങിലുള്ള സീൻ അവൻ തെറ്റിക്കാൻ വേണ്ടി ചോദിച്ചാ കറക്റ്റാണ്.
ഞാനല്ലേ?
അതന്നെയാ.
അതെ, ശരി.
എന്ന് പറഞ്ഞിരിക്കുന്നു.
അടുത്തത് ടോവിനോയും കല്യാണിയും കൂടി ഇരിക്കുന്ന ഒരു ചിത്രം ഉണ്ടല്ലോ കടപ്പുറത്ത്.
ആ
എത്രാമത്താണെന്ന് കൃത്യം നമ്പർ കിട്ടിയെങ്കിൽ കൈവെക്കാം.
2 2 2
2 ആണോ? നിങ്ങൾക്ക് ആൻസർ ഇല്ല.
ഇല്ല,
2 ആണ് ശരിയായ ഉത്തരവാണ്.
ഞങ്ങൾ തോറ്റായിരുന്നു, അവര് ഗസ്റ്റ് അല്ലേ.
ഇതിനകത്ത് ആ സിനിമയിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ലുക്മാനായിരുന്നു. ടോവിനോയോടൊപ്പം തന്നെ പ്രിയപ്പെട്ടയാള്. ലുക്മാന്റെ ചിത്രമുള്ള ഒരെണ്ണമുണ്ട്. അതിന്റെ നമ്പേഴ്സ് അറിയാവുന്ന കൈപൊക്കിയോ?
ഒന്നല്ല, രണ്ടുണ്ട്,
3.
3.
അതുണ്ട്.
പക്ഷെ 10
രണ്ട് പടമുണ്ട്.
10ഉം 3ഉം 10ഉം
10 3
രണ്ടുണ്ട്, 10 3.
10
10ഉം.
10 3. നിങ്ങൾ വേറെ പറഞ്ഞേ.
അല്ല, അവര് പറഞ്ഞതും കറക്റ്റാണ്. 10-ൽ.
ഞാൻ കേട്ടത് വേറെ ഏതായിരിക്കും.
ഓക്കെ, 10-ലും 3-ലും ശരിയായ ഉത്തരവാണ്. ലാസ്റ്റ് ചാൻസ്. ഇത്തവണത്തെ ബമ്പർ ചോദ്യം ഇതാണ്. 1 to 10 ക്രമത്തിൽ ആർക്ക് പറയാം?
പറ.
ടീമായിട്ട് പറയാം, ടീമായിട്ട്. ആ, നിങ്ങൾ പറഞ്ഞു.
പറയാം.
ഞങ്ങൾ ടീം ഗെയിമാണ്. അപ്പൊ ആദ്യം 5 അവർ പറയും, ബാക്കി ഞാൻ പറയും.
ആയിക്കോട്ടെ.
വസീമിന്റെ ഇൻട്രോ.
നമ്പർ വേണം പറഞ്ഞു.
1, നമ്പർ 1.
നമ്പർ 1 വസീമിന്റെ ഇൻട്രോ.
ഓക്കെ
നമ്പർ 2 വസീമും ഫാത്തിമയും കൂടിയിരിക്കുന്ന അവരുടെ പ്രപ്പോസൽ സീൻ.
ഓക്കെ
3 ലുക്മാന്റെ ഇൻട്രോ ഇടി സീൻ.
ഓക്കെ
4 സോങ്ങിലുള്ള ടൊവിനോയുടെ സീൻ.
ഓക്കെ.
5 ലൂസിഫറിലെ കാറ്.
അതെ,
6 Shine Tom Chacko on team.
Yes.
7 Thallumaala poster.
പോസ്റ്ററിൽ ആരാ ഉള്ളത്?
കല്യാണി.
കല്യാണി, ഓക്കെ.
8 ഷൈൻ ടോം ചാക്കോ ടോവിനോ ഇരിക്കുന്നത്.
ഗുഡ്.
റെജി ആൻഡ് വസീം. 9 പഞ്ച്.
ആ റൈറ്റ്, പഞ്ച് സിയാദിന്റെ കിട്ടുന്ന.
സിയാദിന്റെ പഞ്ച്. 10 ടോവിനോയും ലുക്മാനോടും ഇരിക്കും.
ആ കൈയടിച്ചോ. നിങ്ങൾക്കിനി എന്തും ചന്നം പിന്നെ എന്തും കഴിക്കാവുന്നതാണ്. ഇടയ്ക്ക് വേറെ ക്വസ്റ്റ്യൻ വരുമെങ്കിലും. ശരി, അടുത്തത്.
അതാണ്
അവര് ബീച്ചിൽ ഇരിക്കുന്ന സീൻ.
2, ആ 3.
2, 3 ഞാൻ പറഞ്ഞു.
ലുക്മാൻ ഇരിക്കുന്നത്.
ആ അതെ.
അതെ അതെ.
ലുക്മാനും ടൊവിനോയും ഇരിക്കുന്നത്
4.
4 ടോവിനോട് കളർഫുൾ ഷർട്ട്.
കളർ.
അതെ. അപ്പൊ 1 ഏതായിരുന്നു?
ഒന്ന്
നിങ്ങൾ പരാജയപ്പെട്ടു.
അയ്യോ,
അതെ, ഇത്തവണ ഗസ്റ്റാണ് മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത്. ഇനി ഗസ്റ്റ് പറയുന്ന സാധനങ്ങൾ മാത്രമേ നിങ്ങൾക്ക് കഴിക്കാൻ അവസരമുള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ
അവരെന്തേലും പറഞ്ഞാൽ അത് ചെയ്തോണം. ഓക്കെ, അപ്പം നിങ്ങളുടെ ഭക്ഷണം കണ്ടിന്യൂ ചെയ്യട്ടെ. തല്ലുമാലയിൽ ഇടയ്ക്ക് ഇടി വരുന്നത് പോലെ അടുത്ത ക്വസ്റ്റ്യനുകൾ ഇടയ്ക്ക് വരാം. തല്ലുമാലയുമായി ബന്ധപ്പെട്ട അടുത്ത ചോദ്യം.
ഓക്കെ.
അടുത്ത ചോദ്യത്തിൽ ഒന്നാമത്തെ പോർഷൻ വസീമിന്റെ നായിക ആരാണ് അതിനകത്ത്? വസീമിന്റെ നായിക
കല്യാണി പ്രിയദർശൻ.
ബിവാത്തു.
അല്ല,
കല്യാണി പ്രിയദർശൻ. വസീമിന്റെ നായിക Beevathu, vlogger Beevathu, AKA Fathima Beevi.
ബിയാത്തു. Robert.
ആ AKയുടെ ഫുൾ ഫോം പറയോ?
ഞാൻ പറയാം.
ഓൾസോ നോൺ ഞാനല്ലേ?
ഓൾസോ നോൺ ആസ് ഞാൻ വിശാൽ.
ഞാൻ
ഇവർക്ക് അവസരം കൊടുത്തില്ല, നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്.
അത് കൈ പൊക്കിയ പോലില്ല.
Also known as AK.
Also okay, also known as ശരിയാണ്. നിവിൻ നിഷാനും തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് പക്ഷേ.
ഞാൻ ഇവിടെ നോക്കി പഠിച്ചാണ്. ഞാൻ തന്നെ എൻ്റെ ഒരു മെന്റാലിറ്റി വെച്ച് കാണിച്ചു.
ഓഹോ ഓഹോ. എങ്കിൽ ചോദ്യം ഇതാണ്. ഈ വസീം ആദ്യത്തെ തവണ ദുബായിൽ പോയിട്ട് തിരിച്ചു വരുന്നു. ദുബായിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കൂട്ടുകാരെല്ലാം വസീമിനെ കാത്തിരിക്കുന്നു. അല്പം താമസിച്ചിട്ടാണ് വസീം എത്തുന്നത്. അപ്പൊ നീ എന്താടാ താമസിച്ചെന്ന് ചോദിക്കുമ്പോൾ വീട്ടിൽ നിന്ന് തിന്നിട്ടാണ് ഞാൻ വരുന്നത്, കാരണം ഉമ്മ ഉണ്ടാക്കുന്ന തേങ്ങാച്ചോറ്, നെയ്ച്ചോറല്ല തേങ്ങാച്ചോറ് അല്ലേ?
തേങ്ങ. ആ
വസീമിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്ഷണം ഉമ്മ ഉണ്ടാക്കുന്ന തേങ്ങാച്ചോറാണ്.
അതെ.
നിങ്ങൾ
തേങ്ങ കൂട്ടി തേങ്ങയുടെ കൂടെ ചോറും കൂടെ ചേർത്ത് വെച്ചപ്പോൾ തേങ്ങാച്ചോറായി. എങ്കിൽ നിങ്ങൾക്ക് പരസ്പരം മത്സരിക്കാൻ രണ്ട് ടീമിനും 1 മിനിറ്റ് സമയമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ തേങ്ങ ചേർത്തുള്ള വാക്കുകൾ പറയുന്നത് ആര്? തേങ്ങാച്ചോറ് കഴിഞ്ഞു. തേങ്ങാച്ചോറല്ലാതെ നിങ്ങൾക്ക് തുടങ്ങാം.
അവസരമാണ്.
തേങ്ങ.
തേങ്ങാ വെള്ളം.
തേങ്ങാ വെള്ളം, തേങ്ങാപ്പൂള്,
തേങ്ങാപ്പൂള്.
തേങ്ങ ചമ്മന്തി.
തേങ്ങാ ചമ്മന്തി,
ഞാൻ തന്നെ പറയാൻ വന്നേ.
തേങ്ങാച്ചാർ.
തേങ്ങാച്ചാർ, തേങ്ങാ അച്ചാർ.
ആ തേങ്ങാച്ചാർ ഞാൻ കഴിച്ചിട്ടുണ്ട് സ്കൂളില്.
ഓക്കെ ശരി.
തേങ്ങാ പുഡിങ്.
തേങ്ങാ പുഡിങ്,
തേങ്ങാപ്പുട്ട്.
ഞാൻ തേങ്ങാപ്പുട്ട്.
തേങ്ങാ പുട്ട്. അടുത്തത് തേങ്ങാപ്പീര,
തേങ്ങ പീര.
ആ.
തേങ്ങ ഐസ്ക്രീം. ടെൻഡർ കോക്കനട്ടിന്റെ
തേങ്ങ ഐസ്ക്രീം. ഓർക്കുക, ഭക്ഷണം തന്നെ ആകണമെന്നില്ല കേട്ടോ. തേങ്ങ ചേർത്ത് വരുന്ന എന്തും ആകാം.
തേങ്ങ
പ്രയോഗങ്ങളോ വല്ലതും ഒക്കെ ഉണ്ടെങ്കിൽ. ഏതാ?
തേങ്ങാക്കൊല.
തേങ്ങാക്കൊല. ആ
തേങ്ങാപ്പഴം.
തേങ്ങാപ്പഴം നിരണമുണ്ടോ? ഇത് എവിടെ അവസാനിക്കുന്നു അവർ വിജയിക്കും. തേങ്ങാക്കൊല പറഞ്ഞവർ ലീഡ് ചെയ്യുന്നു.
തേങ്ങ ജ്യൂസ്. തേങ്ങ ഷേക്ക്.
തേങ്ങ ഷേക്ക്.
തേങ്ങ എന്നുള്ള വാക്ക് വരണം.
തേങ്ങ പറഞ്ഞു, തേങ്ങ ചേർത്ത് വേണം.
തേങ്ങാക്കൊല പറഞ്ഞു.
തേങ്ങാക്കൊല പറഞ്ഞു. വീണ്ടും നിങ്ങൾ പരാജയപ്പെടാൻ പോവുകയാണ്.
ഇല്ല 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 ഇല്ല, നോ ചാൻസ്.
തേങ്ങാക്കാരൻ, തേങ്ങാക്കാരൻ.
തേങ്ങാക്കാരൻ, തേങ്ങാക്കാരൻ, തേങ്ങാക്കാരൻ.
തേങ്ങ.
വെറും തേങ്ങ പോരാ, തേങ്ങയുടെ കൂടെ എന്തെങ്കിലും ചേർക്കണം.
തേങ്ങയാണ് താങ്കൾ സംസാരിക്കുന്നത്.
തേങ്ങ മെഷീൻ പറ്റുമോ? മറ്റേ മേലെ കയറുന്ന.
തേങ്ങാ മെഷീൻ.
തേങ്ങ.
തേങ്ങാ ചിരണ്ടൽ മെഷീൻ.
തേങ്ങ ചേർന്ന മെഷീൻ.
അതും പറയാം, അല്ലെങ്കിൽ തെങ്ങ് തെങ്ങ്
തെങ്ങ് കേറുന്ന.
തെങ്ങ് കയറുന്ന മെഷീനും തേങ്ങാ മെഷീൻ ആകത്തില്ല, എന്നാലും കുഴപ്പമില്ല. തേങ്ങാ മെഷീൻ, തേങ്ങാ ചിരണ്ടുന്ന മെഷീൻ. ഗസ്റ്റ്.
തേങ്ങാ വണ്ടി.
തേങ്ങ ബോൾ.
തേങ്ങ വിൽക്കാൻ.
ഏ?
തേങ്ങ വിൽക്കാൻ വേണ്ടി
കൊണ്ടുപോകുന്ന വണ്ടി, തേങ്ങാ വണ്ടി. ആ ശരി.
തെങ്ങ് കയറാൻ ഉപയോഗിക്കുന്ന തേങ്ങാ മെഷീൻ.
തേങ്ങ ചകിരി.
തേങ്ങാ ചകിരി ഉറപ്പായിട്ടും പറയാം. തേങ്ങാ ചകിരി.
ആ, ഇവനെനിക്ക് വിശ്വാസമില്ല.
തേങ്ങ ബോൾ.
തേങ്ങ
ബോളോ?
ബോൾ.
അത് ഓല ബോൾ, ഓല ബോൾ.
അപ്പൊ തേങ്ങാപ്പറമ്പ് ഓക്കെ.
തേങ്ങാ പറമ്പ്.
തേങ്ങ ശ്ശെ, തെങ്ങിൻ തോപ്പ് പറയത്തില്ല.
തെങ്ങിൻ തോപ്പ്.
തേങ്ങത്തോട്.
തേങ്ങ.
പക്ഷേ
ഔട്ട് ഓഫ് the box ചിന്തിക്കാം, എന്ത് വേണമെങ്കിലും പറയാം.
പിള്ളേർ ജയിക്കും കേട്ടോ.
എവിടെയായാലും തേങ്ങ വരണമെന്നേ ഉള്ളൂ.
തേങ്ങാ തൊണ്ട്.
നേരത്തെ തേങ്ങാ ചകിരിയായിരുന്നു. ആ തേങ്ങാത്തൊണ്ട്. യെസ്, തേങ്ങാത്തൊണ്ട്. നമ്മുടെ അതെ, ഫുഡ് ടെക്നോളജിസ്റ്റ് സ്കോർ ചെയ്യുന്നു.
പഴമയുടെ തനിമ.
പുതിയ പുതുമണവാളനായതുകൊണ്ട് തല്ലുമാലയിൽ ഒരു തരത്തിലും തോൽവി സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തത്.
തേങ്ങാപ്പാൽ.
ആ.
തേങ്ങാപ്പാൽ. യെസ്, തേങ്ങാപ്പാൽ.
പറഞ്ഞോ.
തേങ്ങാ മിഠായി.
തേങ്ങാ മിഠായി. ആ നല്ല പോയിന്റ് ഒക്കെ ഇപ്പഴാ വരുന്നത്. തേങ്ങാ മിഠായി.
ഞാൻ എന്റെ ആ നേരത്തെ ഫേസ് ഇടാം.
പറഞ്ഞോളൂ.
നമ്മുടെ
തേങ്ങാ കറി.
ആ.
തേങ്ങാക്കറി. യെസ്, തേങ്ങാക്കറി.
ഇന്നലെ കഴിച്ചത് അത് തന്നെ.
അതെ,
തേങ്ങാക്കറി.
തേങ്ങാ കറി.
പിന്നെ പോയല്ലോ.
ഞങ്ങളിത് കഴിക്കുക.
ഫുഡ് സ്പെഷ്യലിസ്റ്റ്.
സ്പെഷ്യൽ.
തേങ്ങാ പൊങ്ങ്.
തേങ്ങാ പൊങ്ങ്. ഓക്കെ,
ഇഷാൻ പറഞ്ഞല്ലേ?
തേങ്ങാ പൊങ്ങ് ഇല്ല, പറഞ്ഞില്ല. സമയം അതിക്രമിച്ചിരിക്കുന്നതിനാൽ
മാസ്റ്റർക്ക് വല്ലതും അറിയാവോ?
ക്വിസ് മാസ്റ്ററോട് തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല.
അല്ല, വല്ല ഓർമ്മയിലുണ്ടോ ഇതല്ലാത്തതെന്ന് അറിയാൻ വേണ്ടി.
തേങ്ങാ തലേൻ.
ആ, അയ്യേ അയ്യേ.
തേങ്ങ.
തേങ്ങാത്തലേ.
അപ്പൊ നമ്മള്
തേങ്ങാ കടുവ.
ഈ പറഞ്ഞതുപോലെ ഈ റൗണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, ലാസ്റ്റ് ഞങ്ങളാണല്ലോ.
വീണ്ടും വിജയിച്ചിരിക്കുന്ന, അടുത്ത റൗണ്ടിലും വിജയിച്ച് ഈ മത്സരത്തിന്റെ വിജയം ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുന്ന ഹാസിമിനും നാസിയായിക്കും അഭിനന്ദനങ്ങൾ. കഴിഞ്ഞിട്ടില്ല, ക്വസ്റ്റ്യൻസ് വേറെ വരുന്നുണ്ട്.
മാറ്റി ഹാസിം.
അയ്യോ,
അപ്പോൾ ലാസ്റ്റ് റൗണ്ട് ചോദ്യങ്ങളുടെ പ്രത്യേകത, ഈ ചോദ്യങ്ങൾ ഇന്നത്തെ ഗസ്റ്റ് അവരോട് മാത്രമാണ്. നിങ്ങൾ പരാജയപ്പെട്ടാൽ മാത്രമാണ് നിബിയും നിഷാനും ഉത്തരം പറയുക.
ഞങ്ങൾ ഉത്തരം പറയാൻ
റെഡിയല്ലേ? നിങ്ങൾ ആ സിനിമ നന്നായിട്ട് കണ്ടിട്ടുണ്ടല്ലോ. ആ സിനിമയിലെ, തല്ലുമാല സിനിമയിലെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രംഗം ഏതാ? ഒരു രംഗം പറയാൻ പറഞ്ഞാൽ.
പറഞ്ഞാല് വണ്ടിയിലിടി.
വണ്ടിയിലുള്ള ഇടി, ക്ലൈമാക്സിൽ കല്യാണത്തിന് പോകുന്നത്.
കല്യാണത്തിന്റെ.
രണ്ടുപേർക്കും അതാണോ?
എനിക്ക് ആ കല്യാണത്തിന്റെ അകത്തുള്ള ഇടി.
പിന്നെ കല്യാണത്തിലുള്ള ഇടി, അത് അടിപൊളിയാണ്.
കല്യാണത്തിന്റെ ഇടി.
ഓക്കെ. എനിക്കതിനകത്ത് ഏറ്റവും പ്രിയപ്പെട്ട ഇടികളിലൊന്ന് ആ ഇന്റർവെല്ലിൻ്റെ സമയത്ത് ആ തിയേറ്ററിലെ സ്റ്റണ്ടാണ്.
തിയേറ്ററിലെ ഇടി.
ആ തിയേറ്ററിലെ സ്റ്റണ്ട് നടക്കുമ്പോൾ അവിടെ ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ആ തിയേറ്ററിലെ സിനിമയെല്ലാം കൂടെ വരുമ്പോൾ നല്ല രസമാണ്.
കറങ്ങിയുള്ള ക്യാമറ.
അതെ, സിമ്പിൾ ചോദ്യം ഇതാണ്. ഞാൻ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ശരിയോ തെറ്റോ എന്ന് പറഞ്ഞാൽ മതി. തല്ലുമാല സിനിമയിൽ തിയേറ്ററിൽ ഗംഭീര സംഘടന നടക്കുമ്പോൾ സ്ക്രീനിലും ഇടിയാണ്, സ്ക്രീനിലും എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ സ്ക്രീനിൽ ആളുകളെല്ലാം ആവേശത്തോടെ കണ്ടുകൊണ്ടിരുന്ന സിനിമ മമ്മൂട്ടിയും രജനീകാന്തും അഭിനയിച്ച് തകർത്ത ദളപതി സിനിമയാണ്.
അല്ല അല്ല അല്ല.
അല്ല, പിന്നെ ഏതാ?
അല്ല, മറ്റേ എന്താണ്?
ഞാൻ പറയാം.
പറയട്ടെ.
എന്താണ്?
മലയാളമാണോ?
അല്ല, അയ്യ.
അയ്യോ, എനിക്കറിയാം പടം.
നിഷാൻ അടങ്ങി.
ഓപ്ഷൻ തരാമോ? എനിക്കറിയാം പടം.
ഒരു ക്ലൂ, അത് അവർക്ക് നിബിയും നിഷാനും കൂടെ ചേർന്ന് നിങ്ങൾ ഒരു ക്ലൂ കൊടുക്കാം. അത് ആ മ്യൂസിക് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഇട്ട് കൊടുക്കാം.
ഞാൻ അത് മ്യൂസിക് ഇട്ടാ കിട്ടുമല്ലോ.
എന്നാലും പറഞ്ഞോ.
ധാരാളം.
ആ,
താണാണാണാണാണാ.
ആ, വിക്രം വേദ.
താണാണാ.
ഏതാ?
വിക്രം വേദ.
വിക്രം വേദയാണ് സിനിമ, വിക്രം വേദ. അപ്പൊ
എങ്കിലും സ്റ്റേറ്റ്മെന്റ് റോങ് ആണെന്ന് പറഞ്ഞല്ലോ.
അല്ല, ആ സ്റ്റേറ്റ്മെന്റ് റോങ് ആണെന്ന് ഞങ്ങൾ പറഞ്ഞു.
ഉത്തരം നിങ്ങൾക്ക് ശരി, മുഴുവൻ മാർക്ക് നിങ്ങൾക്ക്.
ഏ ഏ
സോറി, മുഴുവൻ മാർക്ക് നിങ്ങൾക്ക്.
സ്റ്റേറ്റ്.
എങ്കിൽ രണ്ടാമത്തത്
ഓക്കെ
ഓക്കെ.
വീണ്ടും ട്രൂ ഓർ ഫോൾസ് ആണ് പറയേണ്ടത്.
Okay.
Yes or miss.
ചാപ്റ്ററുകളായിട്ടാണ് ആ സിനിമ പോകുന്നത്.
അതെ.
അതിലാകെ 9 ചാപ്റ്ററുകളാണുള്ളത്. ഈ പറഞ്ഞ രണ്ട് ശരിയാ.
ഓക്കെ.
ഇനിയുള്ള സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരിയോ തെറ്റോ എന്ന് പറയേണ്ടത്. ആ 9 ചാപ്റ്ററുകളിൽ ഒന്നാമത്തെ ചാപ്റ്റർ അടിസ്ഥാന സൗഹൃദം, അടിയിൽ തുടങ്ങുന്ന സൗഹൃദമായതുകൊണ്ട് അടിസ്ഥാന സൗഹൃദം എന്നുള്ളതാണ്. ഏറ്റവും അവസാനത്തെ 9ാമത്തെ ചാപ്റ്ററിൻ്റെ പേരും അടിസ്ഥാന സൗഹൃദം 2 എന്നുള്ളതാണ്. തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ശരിയോ തെറ്റോ?
ട്രൂ ആന്ന് തോന്നുന്നു.
ഒരു 2 ഉണ്ട്, പക്ഷെ ലാസ്റ്റ് ആണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല.
അടിസ്ഥാന സൗഹൃദം, അടിസ്ഥാന സൗഹൃദം 2.
ട്രൂ.
ട്രൂ ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ?
No comments.
ഇവർ മാർക്കടിച്ചു. ഓക്കെ, നിങ്ങൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. ഒന്നാമത്തേത് അടിസ്ഥാന സൗഹൃദമാണ്, എട്ടാമത്തതാണ് അടിസ്ഥാന സൗഹൃദം 2, അവസാനത്തത്
ആ, 2.
അടിയ പക്ഷെ
അടിക്കുറിപ്പാണ്. 9ാമത്തെ ചാപ്റ്റർ അടിക്കുറിപ്പ്.
അപ്പൊ ഈ അടിയന്തരാവസ്ഥ
അടിയന്തരാവസ്ഥയൊക്കെ ഇടയ്ക്കുണ്ടായിരിക്കും.
അല്ല, അത് അടിയന്തരാവസ്ഥ അവനാ ദുബായി പോയ സമയം.
ഓക്കെ, അപ്പോൾ അവസാനത്തത് അടിക്കുറിപ്പാണ്.
നിങ്ങൾ ചാപ്റ്റർ ഞാൻ പ്രതീക്ഷിച്ചു.
ഒഴിക്ക് ഒഴിക്ക് ഒഴിക്ക്.
ശരി, അടുത്ത ചോദ്യം. ചോദ്യം അവസാനമാണ് വരുന്നത്. ചോദ്യത്തിലേക്ക് വരുന്നതിനിടയ്ക്ക് ചില ഉപചോദ്യങ്ങളുണ്ട്.
ഓക്കെ.
ഒമേഗ ബാബു ഒരു കഥാപാത്രമാണല്ലോ, ആരാണ് ചെയ്തിരിക്കുന്നത്?
അതെ, Chemban Vinod.
Chemban Vinod. SI Reji
തീരാനില്ല.
Shine Tom Chacko.
Shine Tom Chacko. Jamshi ലുക്മാനാണ്.
Lukman
കളപ്പുരയ്ക്കൽ ഡേവിഡിന്റെ വേഷം ചെയ്തിരിക്കുന്നത്
ബിനു പപ്പു.
ബിനു പപ്പു, പപ്പുവിൻ്റെ മോൻ ബിനു പപ്പുവാണ്. ഇതൊക്കെ ശരിയാണ്. ചോദ്യം ഇതാണ്, ആ സിനിമയിൽ സ്വന്തം പേരിൽ തന്നെ അഭിനയിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. ഒത്തിരി സിനിമകളിലൊന്നും കണ്ട് പരിചയമില്ലെങ്കിലും നമുക്ക് പലർക്കും പരിചയമുള്ള ഒരു വ്യക്തിയാണ്.
സ്വന്തം പേരില്ല.
സ്വന്തം പേരിൽ തന്നെയാണ് അഭിനയിക്കുന്നത്.
രാജേഷാണോ?
സ്വന്തം ആളെ അയാളായിട്ട് തന്നെയല്ല അഭിനയിക്കുന്നത്, പക്ഷെ ആ സിനിമയിലെ കഥാപാത്രം
ആ പേര്
പേര്. ആ,
സ്വന്തം പേര് തന്നെയാണ്.
രാജേഷ്. രാജേഷ് പേര് അല്ല.
എന്താ
അയാൾ നന്നായിട്ട് പാട്ട് പാടും.
ആ, ഷാഫി കൊല്ലം.
ആരാ?
അല്ല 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 അല്ല, ഷാഫി കൊല്ലം പേരിലാണ്. ഷാഫി എന്നാണോ? ഷാഫി കൊല്ലമാണോ?
ആണോ?
ആ, എൻ്റെ ക്ലൂ കുറച്ച് കടുത്തുപോയി.
ഷാഫി കൊല്ലം.
ആ, കൊല്ലം ഷാഫി, വസീമിന്റെ സഹോദരനായിട്ടുള്ള ഷാഫി എന്ന കഥാപാത്രത്തെയാണ്
ആ
അളിയൻ അളിയൻ.
അവതരിപ്പിച്ചത്. അളിയൻ, അളിയൻ.
അറിയാം.
ഓക്കെ,
ഓ
ഷാഫി കൊല്ലം തന്നെ.
ഷാഫി കൊല്ലം എന്നാണ് പേര്. പാട്ടുകാരനാണ് ഷാഫി കൊല്ലമാണ്.
ആ.
ആ പ്രശസ്തമായ മറ്റേ പാട്ടുകൾ, അപ്പുവിന്റെ സ്ഥിരം പാട്ടെല്ലാം പാടുന്നത് ഷാഫി കൊല്ലമാണ്.
അല്ല, അതെനിക്കറിയാം.
അല്ല, അതില് ഷാഫി എന്നാണോ പേര്? ആ
ഷാഫിന,
അത് ഓക്കെ.
ആ,
ഷാഫിന, അത് തന്നെയായിരുന്നു.
ചോദ്യത്തിന് നമുക്കൊരു സംശയം.
അതെ അതെ അതെ.
ശരി, ഇപ്പോൾ അവസാനത്തെ ചോദ്യം.
ഓക്കെ.
ആ ചിത്രത്തിന്റെ എഡിറ്റർ, അദ്ദേഹത്തിന് ആ ചിത്രത്തിന് സംസ്ഥാന അവാർഡ് ഉൾപ്പെടെ സംസ്ഥാന ദേശീയ അവാർഡുകൾ കിട്ടി. അദ്ദേഹത്തിന്റെ പേര് പറയാം.
പഠിപ്പിച്ചെന്നോ അല്ലെങ്കിൽ പറ.
എഡിറ്ററുടെ പേര്
ഓ, ഇവര് പഠിച്ചിട്ടാ വന്നത്.
അല്ല, ഞങ്ങൾ ഇവിടെ എത്താൻ ഞങ്ങൾ കാറിലെത്തിയെന്ന് ജസ്റ്റ് പക്ഷെ ഞാൻ മറന്നു.
ഇല്ലില്ല, അങ്ങനല്ല, ഞങ്ങള് ജസ്റ്റ് ഒന്ന് വഴിക്ക് ഒന്ന് ജസ്റ്റ് നോക്കിയിരുന്നു. വേറെ എന്തെങ്കിലും
തല്ലുമാല
അവാർഡ് കിട്ടിയെന്നുള്ള കാര്യം തന്നെ ഞാൻ പറഞ്ഞു. രണ്ട് ഓപ്ഷൻ നീ പറ. നിതിൻ വല്ലോണോ?
അല്ല,
അല്ല, ഒരു ഫസ്റ്റ് ലെറ്റർ
ഒരു അദ്ദേഹത്തിന്റെ വേറെ ഏതെങ്കിലും സിനിമ പറയാം നിങ്ങൾക്ക്?
അതൊന്നും പറഞ്ഞില്ലേ.
ഏറ്റവും അവസാനം ഒരു വളരെ പ്രശസ്തമായ, അദ്ദേഹത്തെ ഓർത്തിരിക്കാൻ വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്.
കാര്യമുണ്ട്. ആള് ഈ അടുത്ത് ആണോ?
യെസ്, കങ്കുവ സിനിമയുടെ എഡിറ്ററായിരുന്നു.
എഡിറ്റർ ആയിരുന്നു.
അദ്ദേഹം ആത്മഹത്യ ചെയ്തു.
ആളിപ്പോ നമ്മുടെ കൂടെ ഇല്ല ഇപ്പൊ.
മരിച്ചല്ലേ? ആ.
അതെ, നമ്മുടെ കൂടെ അദ്ദേഹം ഇല്ല.
ഉം.
അയ്യോ, ഞാനത് കണ്ടോ.
നിഷാൻ, നിബി, നിങ്ങൾക്കുണ്ടോ ഉത്തരം?
ആളുടെ പേര് മറന്നു പോയതാണ്.
രണ്ട് ഓപ്ഷൻ.
നൗഷാദ് യൂസുഫാണ് കേട്ടോ, നൗഷാദ് യൂസുഫാണ് എഡിറ്റർ.
നൗഷാദ് യൂസഫ്. ആ.
നിങ്ങൾ ഉത്തരം പറയാത്തത് കൊണ്ട് ദാ നിങ്ങൾക്ക് വീണ്ടും ഒരു ചോദ്യം, ഉത്തരം പറയാനൊരു അവസരം കൂടി തരികയാണ്.
ഗുഴൻ.
അനുരാഗ കരിക്കിൻ വെള്ളം, ലവ്, മഞ്ഞുമ്മൽ ബോയ്സ്, തല്ലുമാല, ഉണ്ട.
ഉം. ഉം.
കൂട്ടത്തിൽപ്പെടാത്തത്
മഞ്ഞുമ്മൽ ബോയ്സ്.
മഞ്ഞുമ്മൽ ബോയ്സ്. കാരണം
ഖാലിദ് റഹ്മാനല്ലേ?
അതിലാ അഭിനയിക്കുന്നത്, ബാക്കിയെല്ലാം സംവിധാനം.
ഖാലിദ് റഹ്മാന്റെ അല്ലാത്ത സിനിമ.
ഈ ബാക്കി ചിത്രങ്ങളുടെ എല്ലാ സംവിധായകൻ ഖാലിദ് റഹ്മാനാണ്. എന്നാൽ മഞ്ഞുമ്മൽ ബോയ്സിൽ ഖാലിദ് റഹ്മാൻ അഭിനയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അവസാനം നിങ്ങൾക്ക് ശരിയാക്കാനുള്ള അവസരം കിട്ടി. അപ്പോൾ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ഒരൊറ്റ ചോദ്യം കൂടെ ചോദിച്ച് അവസാനിപ്പിക്കുകയാണ്. തല്ലുമാല സിനിമയിൽ ആദ്യം കാണുന്ന സീൻ അല്ലെങ്കിൽ ഇടയ്ക്ക് കാണുന്ന സീൻ അതൊക്കെ നമുക്കറിയാം. പക്ഷേ ആ സിനിമയിലെ രംഗങ്ങൾ കൃത്യമായി ക്രോണോളജിക്കൽ ഓർഡറിലായിരുന്നു വന്നിരുന്നതെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്നതിന് പകരം ആദ്യം നടന്നത് ആദ്യം, പിന്നീട് അങ്ങനെ ആ രീതിയിലാണ് വന്നിരുന്നതെങ്കിൽ ഒരു പക്ഷേ തല്ലുമാല എന്ന സിനിമയിൽ ആദ്യം നടന്ന രംഗം ഏതായിരിക്കും?
ഉം.
ആ,
വഴിയിലുള്ള ഇടി പറയുന്നതായിരിക്കും നമ്മുടെ, അതായിരിക്കത്തില്ലേ? ഫുവാദുള്ള സീൻ ആയിരിക്കുമോ?
പള്ളി കേറുന്നതായിരിക്കില്ലേ ചെരുപ്പ് ഊരുന്നതിന് മുമ്പ്?
ഏതാ?
അല്ല,
പള്ളി ചെരുപ്പ് ഊരിട്ടിട്ട്
ചെരുപ്പ് ഊരുന്നതിന് മുമ്പ് പള്ളിയിൽ കയറുന്നതല്ല. കാരണം അതിനു മുമ്പ്
മറ്റൊരു ഫ്രണ്ട്സ്.
മറ്റേ വഴി ഉമ്മ മകൻ തല്ലുന്ന സീനൊക്കെ കണ്ടതും.
ആ ആ.
അത് പള്ളിയിൽ കയറുന്നതിന് ശേഷമാണ്.
ഞാൻ പറയാം,
നിങ്ങളുടെ രണ്ടുപേരുടെ
ഞാൻ പറയട്ടെ, ആ സൈക്കിൾ ചവിട്ടിപ്പോ,
മറ്റേതാണോ സൈക്കിള് ഓട്ടി പോകുന്നതാണോ?
സൈക്കിൾ ചവിട്ടി
പോകുന്ന വഴിക്ക് ബീബാത്തവനെ ഓവർടേക്ക് ചെയ്ത്.
സൈക്കിൾ ചവിട്ടി പോ.
ഒരു പോസിബിലിറ്റി ഉള്ളത് ബീബാത്തുവിനെ കാണുന്ന സീനാകാനുള്ള ഒരു സാധ്യതയുണ്ട്.
ആ
അതല്ലെങ്കിൽ കുറച്ചുകൂടെ സാധ്യതയുള്ളത്, അതൊരു നിബി പറഞ്ഞൊരു സാധ്യതയാണ്. അതല്ലെങ്കിലുള്ളൊരു സാധ്യത തീർച്ചയായിട്ടും തിയേറ്ററിൽ വെച്ച് ആദ്യം സിയാദ് എന്ന് പറയുന്ന കഥാപാത്രം ടിക്കറ്റ് എടുക്കാൻ വരുമ്പോൾ വസീമിൻ്റെ മുണ്ട് പറിക്കുന്ന ഒരു സീൻ കാണിക്കുന്നില്ലേ, ആ സീൻ
ആ
അതായിരിക്കാം
ഒരുപക്ഷെ അതാണ് ആ സിനിമയിലെ ആദ്യത്തെ സീൻ എന്ന് തോന്നുന്നു.
അതായിരിക്കും അതായിരിക്കും. അങ്ങനെ അവിടെ തിരിച്ച്.
കാര്യം അത് ബീബാത്തുവിനെ പരിചയപ്പെടുന്നതിന് മുമ്പ് ഉൾപ്പെടെയുള്ള സീനാണെന്ന് തോന്നുന്നു. അതാണെന്നാണ് തോന്നുന്നത്.
അല്ല, മുൻപല്ല, അത് കണ്ടതിന് ശേഷമല്ലേ?
അല്ല,
അല്ലല്ല, തിരിച്ചടിക്കുന്നതല്ല, തിരിച്ചടിക്കുന്നതാണ് നമ്മൾ കാണുന്നത് ആദ്യം.
തിരിച്ചടിക്കുമ്പോഴാണ് അവൻ പോകുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ
ഞാൻ കണ്ടു.
ചോദ്യം
ചോദ്യങ്ങൾ അവസാനിക്കുകയാണ്.
ഓക്കെ.
ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മൾ ആദ്യമായി നിബിയെയും നിഷാനെയും മലർത്തിയടിച്ചുകൊണ്ട് കൂടുതൽ പോയിന്റോടുകൂടി വിജയിച്ചിരിക്കുന്നത് നമ്മുടെ ഗസ്റ്റ് ഫുഡ് ടെക്നോളജിസ്റ്റ് ഹാസിമും എൻവയോൺമെന്റലിസ്റ്റ് നാസിയയുമാണ്.
ഏറ്റുവാങ്ങി.
എല്ലാ അഭിനന്ദനങ്ങളോടുകൂടി
അവർക്കാണ്
എല്ലാ അഭിനന്ദനങ്ങളോടും കൂടി അവർക്ക് സമ്മാനം നൽകുന്നത് കോലുമിഠായി ചാനലിന്റെ CEO കൂടിയായ ഷെറിൻ സുലെ.
അത് ഞാനല്ലേ, അത് ഞാനല്ലേ, കോഴിമുട്ട ചാനലിലെ CEO ഞാനല്ലേ?
ഞാനോ?
സമ്മാനം.
അവർക്ക് വേണ്ടിയാണ് ഞാനത് കഴിക്കുന്നത്.
അപ്പോ സമ്മാനം ഏറ്റുവാങ്ങാനായി യുവമിഥുനങ്ങളെ ക്ഷണിച്ചു കൊള്ളുന്നു.
കൈ കഴുകാണ്.
അപ്പോ എന്തായാലും ഇന്നത്തെ ഞങ്ങളുടെ ആ ഒരു മത്സര സെക്ഷൻ കഴിഞ്ഞു.
ഒരു പരിചയമുണ്ടല്ലോ അല്ലേ?
ഇനി ഞങ്ങൾ മെയിൻ ആയിട്ടും ഫുഡ് അടിക്കുന്ന ആ ഒരു പ്രിപ്പറേഷൻ, ആ ഒരു പ്രോസസ്സിലേക്ക് കടക്കാൻ പോകുന്നു. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം ഇവർക്കൊപ്പം
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നവദമ്പതികളായ യുവദമ്പതികളായ ആച്ചിക്കും നാസിയക്കൊപ്പം നിബി.
സ്നേഹം.